കേന്ദ്ര സർക്കാർ ന്യായമായ കാര്യം പറഞ്ഞുകൊണ്ടല്ല നമുക്ക് നമ്മുടെ പണം തടയുന്നതെങ്കിൽ അത് മനുഷ്യരോട് പറഞ്ഞ് അവരെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി പറ്റണം. അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അത് നിങ്ങളുടെ രാഷ്ട്രീയ പരാജയമാണ്. അത് രാഷ്ട്രീയ പരാജയമാണ്. നിങ്ങളത് ജയിച്ചിട്ടുണ്ട്. നിങ്ങൾ കഴിഞ്ഞ വർഷം ജയിച്ചു. മുഖ്യമന്ത്രി ഡൽഹിയിൽ പോയി സമരം ചെയ്തതിൻ്റെ പ്രത്യാഘാതം എന്തായിരുന്നു? നിങ്ങൾ വഴിയിലിറങ്ങി, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, അന്ന് ടെലിവിഷൻ ചാനലുകൾ വഴിയിലിറങ്ങി മനുഷ്യരോട് ചോദിച്ചു കഴിയുമ്പോൾ കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിന് തരാനുള്ള പണം തരുന്നില്ല എന്ന് മനുഷ്യർ ഉറച്ചു പറഞ്ഞിരുന്നു. ഇതാണ് പൊളിറ്റിക്കൽ ക്യാമ്പയിൻ എന്ന് പറയുന്നത്. അതിന് പകരം നിങ്ങൾ പുറകിൽ കൂടി പോയി ഒപ്പിട്ടേച്ച് വന്നിട്ട് നമുക്ക് പൈസ കിട്ടും, നമുക്ക് ശമ്പളം കൊടുക്കാമെന്ന് പറയുന്നത്, നിങ്ങൾ എത്ര ശമ്പളം കൊടുത്താലും നിങ്ങളുടെ പോളിസി എന്താണെന്ന് മനുഷ്യർ ചോദിക്കും. കാരണം ഈ പോളിസിയിൽ കൊണ്ട് ജീവിക്കുന്ന മനുഷ്യരുണ്ട്, നിങ്ങൾ കൊടുക്കുന്ന ശമ്പളം കൊണ്ട് ജീവിക്കുന്ന മനുഷ്യരുണ്ട്, നിങ്ങളുടെ പോളിസിയുടെ ബലത്തിൽ കിടന്നുറ അതിൻ്റെ അത് തലയിൽ വെച്ച് കിടന്നുറങ്ങുന്ന മനുഷ്യരുണ്ട്. നിങ്ങൾ പോളിസിയിൽ കോംപ്രമൈസ് ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഉറക്കം വരില്ല. അപ്പോൾ അവരവരുടെ കംഫർട്ടബിളായിട്ട് പൊസിഷനിലേക്ക് പോകും. കോൺഗ്രസ് എന്നുള്ളത് ഒരു അഖിലേന്ത്യാ പാർട്ടിയാണ്. ആ പാർട്ടിക്ക് ഈ പാർട്ടിയിലെ നേതാക്കന്മാർ പലയിടത്തും കോംപ്രമൈസ് ചെയ്തിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടാവും. ആ പാർട്ടി തന്നെ ചിലയിടത്ത് കോംപ്രമൈസ് ചെയ്തിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോഴും ആർ എസ് എസിനെതിരെയുള്ളൊരു ഒരു സിംഗിൾ ലാർജസ്റ്റ് ഫോഴ്സ് എന്നുള്ളത് കോൺഗ്രസ്സാണ്. കേരളത്തിൽ നോക്കുന്നൊരു മതനിരപേക്ഷ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം if is not immediately associated with left, Congress അയാളുടെ ഓപ്ഷനാണ്. അത് മനസ്സിലാക്കാതിരുന്നിട്ട് എന്താ കാര്യം? കോൺഗ്രസിനെ തെറി വിളിച്ചിട്ട് പ്രത്യേകിച്ച് ഉപകാരമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുകയും മനുഷ്യരെ കൺവിൻസ് ചെയ്യുകയും ചെയ്തില്ല എങ്കിൽ ഇടതുപക്ഷത്തിന് അടുത്ത തെരഞ്ഞെടുപ്പിൽ വീണ്ടും തിരിച്ചടി നേരിടും.